Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ കർഷകരെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പത് ഗഡുക്കളാണ് നിലവിൽ വിതരണം ചെയ്തിരിക്കുന്നത്. ഇരുപതാം ഗഡുവിനായുള്ള കാത്തിരിപ്പിലാണ് പി എം കിസാൻ നിധി ഗുണഭോക്താക്കൾ. പി എം കിസാന്റെ ഇരുപതാം ഗഡുവിന്റെ വിതരണ കാലാവധി ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അടുത്ത മാസത്തോടെ, അതായത് ജൂൺ മാസത്തോടെ പി എം കിസാന്റെ ഇരുപതാം ഗഡു വിതരണം ആരംഭിക്കുമെന്നാണ് അറിയിപ്പുകളെത്തുന്നത്. ജൂൺ മാസത്തിൽ ആദ്യ ആഴ്ചയോടൊക്കെ ഇരുപതാം ഗഡുവിന്റെ വിതരണ തീയതി കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചേക്കാം. ഫെബ്രുവരിയിലാണ് പത്തൊമ്പതാം ഗഡുവിന്റെ വിതരണം നടന്നത്. അതിനാൽ തന്നെ നിലവിലെ സാഹചര്യമനുസരിച്ച് ജൂൺ മാസത്തിലാണ് ഇരുപതാം ഗഡുവിന്റെ വിതരണം ഉണ്ടാവുക. ഈയൊരു സാഹചര്യത്തിൽ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പുതിയൊരു അറിയിപ്പ് കൂടി എത്തിയിരിക്കുകയാണ്. അതായത് പി എം കിസാനിൽ അംഗങ്ങളായവരുടെ മൊബൈലിലേക്ക് കൃഷിഭവനുകളിൽ നിന്ന് മെസ്സേജുകൾ ഇതിനകം എത്തുന്നുണ്ട്. രാജ്യത്തെ കർഷകരുടെ കേന്ദ്രീകൃത ഡേറ്റാബേസ് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി കൃഷിഭവനുകൾ മുഖേന അഗ്രി സ്റ്റാക്ക് ഫാർമർ രജിസ്ട്രിയിൽ അംഗമാകണമെന്നാണ് മെസ്സേജുകളിൽ പറയുന്നത്. കൃഷിഭവൻ മുഖേന ഈ ഫാർമർ രജിസ്ട്രിയിൽ അംഗമാകുന്നതിന് കർഷകർ ആധാർ കാർഡ്, ഭൂനികുതി അടച്ച രസീത്, ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ എന്നിവ കയ്യിൽ കരുതേണ്ടതാണ്. ഒ ടി പി അധിഷ്ഠിത രജിസ്ട്രേഷൻ ആയതിനാൽ തന്നെ ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ കയ്യിൽ കരുതേണ്ടത് അനിവാര്യമാണ്. അഗ്രിസ്റ്റാക്ക് ഫാർമർ രജിസ്ട്രി വെബ്സൈറ്റിൽ നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഒരു എൻറോൾമെൻറ്റ് I D അഥവാ ഒരു ഫാർമർ I D അതിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. അതായിരിക്കും ഇനി കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ഫാർമർ I D. ഈ ഫാർമർ I D തന്നെയായിരിക്കും നിങ്ങളുടെ കിസാൻ കാർഡും. ഈ രജിസ്ട്രേഷൻ ചെയ്യണമെന്ന് കൃഷിഭവനുകളിൽ നിന്ന് ഫോണിൽ മെസ്സേജ് ലഭിച്ച കർഷകരും അതുപോലെ മെസ്സേജ് ലഭിക്കാത്ത കർഷകർ നിങ്ങളുടെ കൃഷിഭവനിൽ കർഷക രജിസ്ട്രിയുടെ എൻറോൾമെന്റ് ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ കൃഷിഭവനിൽ ചെന്ന് നിങ്ങളുടെ പേര് ചേർക്കേണ്ടതാണ്. കൃഷിഭവൻ മുഖേന മാത്രമാണ് നിലവിൽ രജിസ്ട്രേഷൻ ചെയ്യാനാവുക. അതിനാൽ അക്ഷയ കേന്ദ്രങ്ങളിലോ മറ്റ് ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലോ നിങ്ങൾ പോകേണ്ടതില്ല. ഇതിൽ രജിസ്റ്റർ ചെയ്യാതിരുന്നാൽ കേന്ദ്ര സർക്കാരിന്റെ വരാനിരിക്കുന്ന കിസാൻ നിധി ആനുകൂല്യം, കൃഷിക്കാർക്കായുള്ള വിവിധ സബ്സിഡി സഹായങ്ങളും മറ്റ് കാർഷിക ആശ്വാസ നടപടികളും ലഭിക്കാതെ ആകുന്നതായിരിക്കും. അതിനാൽ കൃഷിഭവനുകൾ മുഖാന്തരമുള്ള കേന്ദ്ര സർക്കാരിന്റെ ഈ കർഷക രജിസ്ട്രി സംവിധാനത്തിൽ കർഷകർ എല്ലാവരും ജോയിൻ ചെയ്യേണ്ടതാണ്. നിലവിൽ നിരവധി കൃഷിഭവനുകളിൽ ഇത്തരത്തിൽ കർഷക രജിസ്ട്രിയിൽ ചേർക്കുന്നതിന്റെ നടപടികളും വേരിഫിക്കേഷനും ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ചില കൃഷിഭവനുകളിൽ ഇതിന്റെ പ്രവർത്തനം ഇപ്പോൾ തുടങ്ങിയിട്ടില്ല. അധികം വൈകാതെ തന്നെ അവിടങ്ങളിലും ഇത് ആരംഭിക്കുന്നതാണ്. അതിനാൽ കർഷകർ നിങ്ങളുടെ കൃഷിഭവനിൽ ഈ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ടോ എന്നറിഞ്ഞതിന് ശേഷം കൃഷിഭവനിൽ പോകുവാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ പി എം കിസാൻ ആനുകൂല്യങ്ങളും മറ്റ് വിവിധ സർക്കാർ കൃഷി സംബന്ധമായ ആനുകൂല്യങ്ങളും മുടങ്ങാതെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.